ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ, അതായത് നമ്മളെ സിലബസ് പ്രകാരമുള്ള വീഡിയോയിലെ രണ്ടാമത്തെയാണ്. ഇന്നത്തെ ക്ലാസ് ബ്രിട്ടീഷ് ആധിപത്യമാണ്. ബ്രിട്ടീഷ് ആധിപത്യം പരീക്ഷകളിൽ കണ്ടുവരുന്ന സാധനമാണ് ബ്രിട്ടീഷ് ആധിപത്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല ഇന്ന്, ഇന്നൊരു പത്ത് നാൽപ്പത് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അതൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ആകും. നമ്മൾ ഓരോ ഭാഗം ഇങ്ങനെ കീറി മുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയി മാത്രം പഠിച്ച് പഠിച്ച് പോകുക എന്ന്. ഇത് നിങ്ങൾ തുടക്കം മുതലേ കണ്ട് കണ്ട് പഠിച്ച് പഠിച്ച് സെറ്റ് ആവുകയാണെങ്കിൽ ഒറ്റ പോക്കിൽ തന്നെ റെഡിയാവും. പിന്നെ നിങ്ങൾക്കറിയാം, വൈകുന്നേരം എല്ലാ ദിവസവും വൈകുന്നേരം ഇതിൻ്റെ വൈകുന്നേരം രാത്രി പോയിട്ട് ഇതിൻ്റെ ലൈവ് റിവിഷൻ ഉണ്ടാവും. തൊട്ട് പിറ്റേ ദിവസം കഴിഞ്ഞ് ഇന്നലെ കഴിഞ്ഞതടക്കം ലൈവ് റിവിഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി പഠിക്കാനാവും. ഇത് മൊത്തം കഴിഞ്ഞതിന് ശേഷം നമ്മളെ പ്രീവിയസ് ക്വസ്റ്റിൻ്റെ റിവിഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി പഠിക്കാനാവും. അതുകൊണ്ട് നിങ്ങൾ എക്സാം ആകുമ്പോഴേക്കും ഇതെല്ലാം തറവായിരിക്കും, ഫുൾ മാർക്ക് അടിക്കാനാവും. ഓക്കെ, എന്നാൽ ഇന്ന് ബ്രിട്ടീഷ് ആധിപത്യമാണ്. ബ്രിട്ടീഷ് ആധിപത്യം എക്സാമെല്ലാം കാണുന്ന സാധനമാണ്, സിമ്പിൾ സാധനമാണ്. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ പെട്ടെന്ന് പഠിച്ചെടുക്കാനാവും. ഓക്കെ, കുറച്ച് കുറച്ച് ക്വസ്റ്റനേ ഉള്ളൂ. കുറച്ച് കുറച്ചായിട്ട് പഠിച്ചുമ്പോൾ നിങ്ങൾക്ക് മടുക്കുകയില്ല. ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ചാൽ മതി, സെറ്റാണ് ഇപ്പോൾ. കാരണം എൽ ജി എസിന് ഇനി ഒരു എട്ട് മാസം ഉണ്ടാവും. എട്ട് മാസം രണ്ട് മൂന്ന് മണിക്കൂർ, ഒരു മൂന്ന് മണിക്കൂർ പറ്റാ പറ്റാവുന്ന മാറ്റി വെക്കുക. പണിക്കൊക്കെ പോയി വരുന്നവർക്ക് ചിലപ്പോൾ ടൈം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ പഠിക്കാൻ നിന്നാൽ തന്നെ കുഴപ്പമുണ്ടാവില്ല. ബാക്കിയെല്ലാം നന്നായി പഠിക്കുക. ഓക്കെ, എന്നാലേ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഞാൻ ഒരു ക്വസ്റ്റ്യൻ പറയാം, നിങ്ങളത് ആൻസർ പറയാൻ ശ്രമിക്കുക. എന്നിട്ട് കുറച്ച് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഞാൻ ആൻസർ പറയാം. ഓക്കെ, നിങ്ങൾക്ക് തെറ്റുവാണെങ്കിൽ ഒന്ന് ശരിയാക്കി എടുക്കുക, ശരിയാണെങ്കിൽ അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക. ഓക്കെ, സെറ്റ്. ഫസ്റ്റ് ക്വസ്റ്റ്യനെ, ബ്രിട്ടീഷ് ആധിപത്യം. ഓക്കെ, അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ ആരാണ്? ഓക്കെ, അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ ആരാണ്? ഓക്കെ, മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. Master Ralph Fitch. Okay, Ralph Fitch Ralph Fitch ആണ്. ഒന്നും കൂടി, ബ്രിട്ട് അക്ബർ. ഓക്കെ, അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ. ഓക്കെ, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓക്കെ, അയാൾ തന്നെയാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച് തന്നെയാണ് ഈ മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ. ഓക്കെ, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്, മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുൻപ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരൻ ആരാണ്? ഓക്കെ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുന്നേ ഓക്കെ ഇന്ത്യയിൽ വ്യാപാരം നടത്തിയ ഇംഗ്ലീഷുകാരനാണ് ഓക്കെ ജോൺ മിൽഡൻ വാൾ ആണ്. John Milden Wall. Okay, John Milden Wall. ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നത് നിങ്ങൾക്കൊന്ന് ആൻസർ മനസ്സ് പറയാനുള്ള ഗ്യാപ്പാണ് ഇടുന്നത് കേട്ടോ.
ഓക്കെ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുൻപ് ഇന്ത്യയിൽ വ്യാപാരം നടത്തിയിരുന്ന ഇംഗ്ലീഷുകാരനാരാണ്? ആരാണ്? ജോൺ മിൽഡൻ മിൽഡൻ വാൾ കേട്ടോ. John Milden Wall. Okay, John Milden Wall. Okay, അടുത്ത ക്വസ്റ്റ്യൻ ആയിരത്തി അറുന്നൂറ്റി മൂന്ന്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ അക്ബറിൻ്റെ ഓക്കെ രാജധാനി സന്ദർശിച്ച ഇംഗ്ലീഷുകാരൻ. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ അക്ബറിൻ്റെ രാജധാനി സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായിരുന്നു ഇയാൾ തന്നെയാണ്. ആര്? ജോൺ മിൽഡൻ ഹാൾ കേട്ടോ. John Milden John Milden Hall കേട്ടോ. ജോൺ ഡി മിൽഡൻ ഹാൾ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ അക്ബറിൻ്റെ രാജധാനി സന്ദർശിച്ച ഇംഗ്ലീഷുകാരൻ ജോൺ മിൽഡൻ ഹാളാണ്, മിൽഡൻ ഹാൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ. ഓക്കെ, ഇന്ത്യയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ജോൺ മിൽഡൻ ഹാൾ തന്നെയാണ്, അയാൾ തന്നെയാണ്. ഓക്കെ, ഇന്ത്യയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആദ്യത്തെ ഇംഗ്ലീഷുകാരനാണ് ജോൺ മിൽഡൻ ഹാൾ. ഓക്കെ, ഈ ജോൺ മിൽഡൻ ഹാളിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ആഗ്രയാണ്, ആഗ്ര കേട്ടോ. ജോൺ ജോൺ മിൽഡൻ ഹാളിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ആഗ്രയാണ്, ആഗ്ര, ആഗ്രയിലാണ്, ആഗ്രയിൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റിനെ ഇനിയാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ, ഇനിയാണ് ഇമ്പോർട്ടൻ്റ് കാര്യം. ഓക്കെ, ഇപ്പോൾ പറഞ്ഞു ജസ്റ്റ് വാ ഓർമ്മിച്ച് നോക്കണേ, ഓർമ്മിച്ച് വെച്ചോ. ഓക്കെ, ആ മാ മാസ്റ്റർ റാൽഫിച്ചിൻ്റെ കാര്യം ഓർമ്മിക്കണേ. ഓക്കെ, അടുത്ത ക്വസ്റ്റിനെ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടന ഏതാണ്? ഓക്കെ, ഒന്നുകൂടി പറയാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടന, കച്ചവടക്കാരുടെ സംഘടന ഏതാണ്? ഓക്കെ, മർച്ചന്റ് അഡ്വഞ്ചേഴ്സ് കേട്ടോ, മർച്ചന്റ് അഡ്വഞ്ചേഴ്സ് ആണ്. എന്നിട്ട് പറയാം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ കച്ചവടക്കാരുടെ സംഘടനയാണ് മർച്ചന്റ് അഡ്വഞ്ചേഴ്സ് കേട്ടോ, മർച്ചന്റ് അഡ്വഞ്ചേഴ്സ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഔ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനൗദ്യോഗിക നാമം എന്താണ്? ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനൗദ്യോഗിക നാമമാണ് ജോൺ കമ്പനി കേട്ടോ, ജോൺ കമ്പനിയാണ്, ജോൺ കമ്പനി എന്നറിയപ്പെടുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാണ് എൻ്റെ അർത്ഥം. ഓക്കെ, ജോൺ കമ്പനി കേട്ടോ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അനൗദ്യോഗിക നാമം. ഓക്കെ, അനൗദ്യോഗിക നാമമാണ് John company, John company. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ പതിനഞ്ച് വർഷത്തേക്ക് വ്യാപാരം നടത്താൻ അനുമതി നൽകിയ ചാർട്ടർ ഏതാണ്? ഓക്കെ, ഒന്നുകൂടി പറയാം. English okay English East India കമ്പനിക്ക് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ കിഴക്കൻ രാജ്യങ്ങളിൽ പതിനഞ്ച് വർഷത്തേക്ക് കേട്ടോ, പതിനഞ്ച് വർഷത്തേക്ക് വ്യാപാരം നടത്താൻ അനുമതി നൽകിയ ചാർട്ടറാണ് റോയൽ ചാർട്ടർ. റോയൽ ചാർട്ടറാണ്, റോയൽ ചാർട്ടർ ഓർമ്മിച്ച royal charter. Okay, East India കമ്പനിക്ക് ഈ റോയൽ ചാർട്ടർ അനുവദിച്ച ഭരണാധികാരി ആരാ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഈ റോയൽ ചാർട്ടർ അനുവദിച്ച ഭരണാധികാരിയാണ് എലിസബത്ത് കേട്ടോ, എലിസബത്ത് രാജ്ഞിയാണ്. എലിസബത്ത് രാജ്ഞിയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് പതിനഞ്ച് വർഷത്തേക്ക് വ്യാപാരം നടത്താനുള്ള റോയൽ ചാർട്ടർ അനുമതി കൊടുത്തത് ആരാണ്? എലിസബത്ത് രാജ്ഞി. Okay, set. അടുത്തത്, അങ്ങനെ കൊടുത്ത് അതിൻ്റെ കൊടുത്തു. ഓക്കെ, റോയൽ ചാർട്ടർ കൊടുത്തു. ഓക്കെ, ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലാവധി, ഓക്കെ, ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലാവധി അനന്തമായി നീട്ടി നൽകിയ ഭരണാധികാരി ആരെന്നറിയാം? ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലാവധി അനന്തമായി നീട്ടി നൽകിയ ഭരണാധികാരിയായിരുന്നു ജെയിംസ് ഒന്ന് കേട്ടോ, ജെയിംസ് ഒന്നാമൻ. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലാവധി അനന്തമായി നീട്ടി നൽകിയ ഭരണാധികാരി ജെയിംസ് ഒന്നാമൻ. ഓക്കെ, അടുത്ത question, English East India Company. Okay, English East India കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ആദ്യ നിയമം. ഇപ്പം തൊട്ട് കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഇത്. ഓക്കെ, ഓർമ്മിച്ചേ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കാൻ, ഓക്കെ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കാൻ നിയന്ത്രിക്കുന്നതിന് വേണ്ടി British parliament, okay, British parliament പാസ്സാക്കിയ ആദ്യത്തെ നിയമം. ഓക്കെ, ഏതാണ് ആദ്യത്തെ നിയമം? റെഗുലേറ്റിംഗ് ആക്ട് കേട്ടോ, റെഗുലേറ്റിംഗ് ആക്ട്. വർഷം പഠിച്ചു നോക്കണേ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. അങ്ങനെ പഠിച്ചോട്ടോ, ഇത് ചോദിക്കുവേ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ ആദ്യ നിയമമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട്. ഓക്കെ, അങ്ങനെ പഠിച്ച ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ regulating act. Okay, East India കമ്പനിയുടെ കാര്യം ഒന്ന് പറയാം. East India Company, okay, English East India Company സ്ഥാപിതമായത്, okay, English East India Company, അതായത് British East India Company, English East India Company സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന് കേട്ടോ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന്, ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന്. Okay, Dutch East India Company, okay, Dutch East India Company, okay, Dutch East India Company സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതം ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഓക്കെ, അടുത്ത് ഡെൻമാർക്ക്. ഡെൻമാർക്ക് ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു. ഡെൻമാർക്ക് മാർക്ക് ചെയ്യുക പതിനാറ് പതിനാറ് മാർക്ക് ചെയ്തോ, ഫാൻസി നമ്പർ. ഓക്കെ, പതിനാറ് പതിനാറ് മാർക്ക് ചെയ്തോ ഡെൻമാർക്ക് പതിനാറ് പതിനാറ് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. Okay, Portuguese East India Company, അപ്പോൾ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. Okay, Portuguese company Portuguese East India Company ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടിലാണ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. ഓക്കെ, ലാസ്റ്റത്തെ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അവസാനമായി കച്ചവടത്തിന് വന്ന ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, നാല് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂയി പതിനാലാമൻ. ഓക്കെ, ലൂയി പതിനാലാമൻ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, അടയും നാല് പതിനാലാമൻ നാല് നാല് നാല്. ഓക്കെ, ഒന്നുകൂടി പറയാം. English East India Company, okay, English East India Company ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന് ആദ്യത്തെ. രണ്ടാമത് ഡച്ചുകാർ ആയിരത്തി അറുന്നൂറ്റി രണ്ടിലെ East India Company. Denmark fancy mark ചെയ്യുക, പതിനാറ് പതിനാറ് മാർക്ക് ചെയ്ത ഡെൻമാർക്ക് ആയിരത്തി അറുന്നൂറ്റി പതിനാറിലെ East India Company. Portuguese Portuguese ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. ഓക്കെ, പോർച്ചുഗീസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. അടുത്ത ലാസ്റ്റ് ഫ്രാൻസ് ആണ്, ഫ്രഞ്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്, നാലിലുകൊണ്ട് തന്നെ ലൂയി പതിനാലാമൻ. Okay, set.
അടുത്ത ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്തെ ഇന്ത്യയിലെ ഭരണാധികാരി ആരാണ്? ഓക്കെ, പറഞ്ഞോ. ഇന്ത്യയിലെ East India okay East India company സ്ഥാപിച്ച സമയത്തെ ഇന്ത്യയിലെ ഭരണാധികാരി അക്ബറാണ് കേട്ടോ, Akbar. Okay, East India company സ്ഥാപിച്ച സമയത്തെ ഇന്ത്യയിലെ ഭരണാധികാരി അക്ബറാണ്, അക്ബർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയ മുഗൾ ഭരണാധികാരി ആരാ? ഓക്കെ, ജഹാംഗീറാണ് കേട്ടോ, ജഹാംഗീറാണ്, ജഹാംഗീർ. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയത് ജഹാംഗീറാണ്. ഒന്നുകൂടി പറയാം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഓക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് ഓക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച സമയത്ത് ഇന്ത്യയിലെ ഭരണാധികാരി അക്ബർ ആയിരുന്നു. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി നൽകിയത്, ഓക്കെ അനുമതി നൽകിയത്, ഓർമ്മിച്ച ആ വാക്ക്, അനുമതി നൽകിയത് ജഹാംഗീറാണ്, ജഹാംഗീർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സമുദ്ര പര്യടനത്തിന് ഉപയോഗിച്ച കപ്പൽ ഏതാണ്? ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സമുദ്ര പര്യടനത്തിന് ഉപയോഗിച്ച കപ്പൽ ഏതാണ്? കപ്പൽ ഓക്കെ റെഡ് ഡ്രാഗൺ ആണ്, red dragon. Okay, red dragon ആണ്. എന്നിട്ട് പറയാം, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ സമുദ്ര പര്യടനത്തിന് ഉപയോഗിച്ച കപ്പലാണ് റെഡ് ഡ്രാഗൺ ആണ്, red dragon dragon. Okay, red red dragon. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെത്തിയ ഓക്കെ ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ കപ്പൽ. ഓക്കെ, ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ കപ്പൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇത് ഈ പേര്. ഓക്കെ, ഇന്ത്യയിലെത്തിയ ആദ്യ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പൽ ഹെക്ടർ ആണ്, Hector Hector. Okay, Hector. Okay, ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ കപ്പലാണ് ഹെക്ടർ, ഹെക്ടർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മുഗൾ ചക്രവർത്തിയായ ഓക്കെ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിനെ സന്ദർശിച്ച് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി വാങ്ങിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി ആരാണ്? എന്നിട്ട് പറയാം, മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിനെ സന്ദർശിച്ച് ഓക്കെ ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കാൻ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കമ്പനി ഓക്കെ കച്ചവടം നടത്താൻ അനുമതി കൊടുത്ത ജഹാംഗീർ എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള ആ മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിനെ സന്ദർശിച്ച് ഇന്ത്യയിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി വാങ്ങിയെടുത്ത ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധി ആരാണ്? ഓക്കെ, ആരാണ്? വില്യം ഹോക്കിൻസ് ആണ്, William Hawkins. Okay, William Hawkins ആണ് ജഹാംഗീറിനെ കണ്ടിട്ട് ഈ ഒരു കച്ചവടം നടത്താൻ അനുമതി വാങ്ങിയത്, William Hawkins Hawkins okay Hawkins. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഓക്കെ ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി എവിടെയാ? ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏതാണ്? ഏതാണ്? സൂററ്റാണ് കേട്ടോ, സൂററ്റ്, സൂററ്റ് കേട്ടോ. ഒന്നുകൂടി പറയാം, ഇന്ത്യയിൽ ഓക്കെ ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? സൂററ്റ്. സൂററ്റ് എവിടെയാണെന്ന് അറിയില്ല, ഗുജറാത്തിലാണ്. സൂററ്റ് ഗുജറാത്തിലാണ്. ഓക്കെ, ഗുജറാത്ത്. അതുകൊണ്ട് തന്നെ സൂററ്റിൻ്റെ ഏത് നദിക്കരയിലാണ് സൂററ്റ്? സൂററ്റ് താപ്തി നദിക്കരയാണ്, താപ്തി നദിക്കരയിൽ ഗുജറാത്ത് സൂററ്റ്. ഓക്കെ, ഒന്നുകൂടി ക്വസ്റ്റ്യൻ പറയാം, ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം. ഓക്കെ, ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം സൂററ്റാണ്, സൂററ്റ്. സൂററ്റ് താപ്തി നദിക്കരയിലാണ്, താപ്തി നദിക്കരയാണ്. സൂററ്റ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്, ഗുജറാത്തിൽ. ഓക്കെ, സൂററ്റ് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്തിലെന്ന് പറഞ്ഞു. ഓക്കെ, മദ്രാസ്. ഓക്കെ, മദ്രാസ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അതായത് ബ്രിട്ടീഷുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങളാണ് സൂററ്റ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ. ഓക്കെ, അതിനകത്ത് സൂററ്റ് ഗുജറാത്ത് പറഞ്ഞു. മദ്രാസ് എല്ലാവർക്കും അറിയാം, മദ്രാസ് എന്ന് ചെന്നൈ, ചെന്നൈ തമിഴ്നാട്. ഓക്കെ, കൽക്കട്ട, കൽക്കട്ട എല്ലാവർക്കും അറിയാം, കൊൽക്കത്ത, കൊൽക്കത്ത, കൽക്കട്ട. അത് എവിടെയാണ്? പശ്ചിമ ബംഗാൾ, എല്ലാവർക്കും അറിയാം, പശ്ചിമ ബംഗാൾ. ഓക്കെ, മുംബൈ എന്ന് പറഞ്ഞാൽ ബോംബെ, ബോംബെ, മുംബൈ, മഹാരാഷ്ട്ര. ഓക്കെ, എല്ലാവർക്കും അറിയാം. ഓക്കെ, അതാണ് സൂററ്റ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ കേട്ടോ. വാണിജ്യ കേന്ദ്രത്തിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ ഓർമ്മിച്ച് നോക്കുക, ബ്രിട്ടീഷുകാരുടെ വാണിജ്യ കേന്ദ്രത്തിൽ സൂററ്റാണ്, മദ്രാസ് ഉണ്ട്, കൽക്കട്ടയുണ്ട്, ബോംബെ ഉണ്ട്. സൂററ്റ്, മദ്രാസ്, കൽക്കട്ട, ബോംബെ. ഓക്കെ, അടുത്ത question, English East India Company. Okay, English East India Company ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം എവിടെയാണ്? Okay, English East India Company, English East India Company ദക്ഷിണേന്ത്യയിൽ, തെക്കേ ഇന്ത്യയിൽ ആദ്യമായി ഫാക്ടറി സ്ഥാപിച്ച സ്ഥലമാണ് മസൂലി പട്ടണം കേട്ടോ, മസൂലി പട്ടണം. Okay, English East India Company ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഫാക്ടറി ആരംഭിച്ച സ്ഥലം മസൂലി പട്ടണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം. Okay, English East India Company ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം എവിടെയാണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലമാണ് ബംഗാൾ കേട്ടോ, ബംഗാൾ, ബംഗാൾ, ബംഗാൾ. ഓക്കെ, ഒന്നും കൂടി, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം ബംഗാളാണ്, ബംഗാൾ. ഓക്കെ, ബംഗാളാണ്, ബംഗാൾ. ഓക്കെ, ബംഗാൾ, ബംഗാൾ. ഒന്നും കൂടി, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയത് ബംഗാളാണ്, ബംഗാൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനെ ലാലം വിട്ടെ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയി മാത്രമേ പറയുന്നു കേട്ടോ, വെറുതെ കുറേ ഉണ്ട് ചല്ലും പുല്ലും പോലെ, അതൊന്നും വരാൻ ചാൻസ് വരികയില്ല, ചാൻസ് ഇല്ല, ഇതുവരെ കണ്ടില്ല, ഇതുവരെ കാലം പി എസ് സിയിൽ. അടുത്ത ക്വസ്റ്റ്യനെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോട്ട. ഓക്കെ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോട്ട ഏതാണ്? ആദ്യ കോട്ട, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട സെൻറ്റ് ജോർജ് കോട്ടയാണ്, സെൻറ്റ് ജോർജ് കോട്ട. ഓക്കെ, ഓർമ്മ ചെയ്ത് വരും, വന്നിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ട സെൻറ്റ് ജോർജ് കോട്ടയാണ്, സെൻറ്റ് ജോർജ് കോട്ട. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോട്ടയാണ് സെൻറ്റ് ജോർജ് കോട്ട. ഓക്കെ, ബ്രിട്ടീഷുകാർ സെൻറ്റ് ജോർജ് കോട്ട പണി കഴിപ്പിച്ചത് എവിടെയാ പറഞ്ഞു? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ, ഓക്കെ, ബ്രിട്ടീഷുകാർ സെൻറ്റ് ജോർജ് കോട്ട ഇന്ത്യയിൽ എവിടെയാണ് പണി കഴിപ്പിച്ചതെന്ന് ചോദിച്ചാൽ മദ്രാസിലാണ്. മദ്രാസിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കേട്ടോ, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിലെ. ഒന്നുകൂടി, ബ്രിട്ടീഷുകാർ സെൻറ്റ് ജോർജ് കോട്ട പണി കഴിപ്പിച്ചത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ മദ്രാസിലാണ്, മദ്രാസിൽ. ഓക്കെ, മദ്രാസ്. അടുത്ത ക്വസ്റ്റ്യൻ, സെൻറ്റ് ജോർജ് കോട്ട നിർമ്മിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി മേധാവി. ഓക്കെ, സെൻറ്റ് ജോർജ് കോട്ട നിർമ്മിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി മേധാവി ആരാണ്? സെൻറ്റ് ജോർജ് കോട്ട നിർമ്മിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി മേധാവിയാണ് ഫ്രാൻസിസ് ഡേ ആട്ടോ, ഫ്രാൻസിസ് ഡേ ആണ്, Francis Day. Okay, Saint George കോട്ട നിർമ്മിച്ച ഈസ്റ്റ് ഇന്ത്യ കമ്പനി മേധാവിയാണ് ഫ്രാൻസിസ് ഡേ കേട്ടോ, ഫ്രാൻസിസ് ഡേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കോറമണ്ഡല തീരത്തെ, ഓക്കെ, കോറമണ്ഡൽ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം ഏതാണ്? ഓക്കെ, കോറമണ്ഡൽ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം സെൻറ്റ് ജോർജ് കോട്ടയാണ്, സെൻറ്റ് ജോർജ് കോട്ട കേട്ടോ. കോറമണ്ഡല തീരം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഇന്ത്യയുടെ കിഴക്ക് വശം കേട്ടോ, കിഴക്ക് വശത്തെ കടൽ തീരത്തിൻ്റെ ആ ഭാഗം കേട്ടോ. ഓക്കെ, തമിഴ്നാട്, ഒഡീഷ, ഉൽക്കൽ പ്രദേശം, ഒഡീഷ എത്തുമ്പോൾ ഉൽക്കൽ പ്രദേശം അതിൻ്റെ തൊട്ട് താഴെ കേട്ടോ. തമിഴ്നാട് ഈ ഭാഗത്താണ് കോറമണ്ഡൽ പ്രദേശം എന്ന് പറയാം. ഓക്കെ, ബംഗാൾ ഉൾക്കടലിൻ്റെയും തമിഴ്നാടിൻ്റെ ആ ഭാഗത്ത് വരുന്ന കേട്ടോ ആ അതിർത്തി തീരപ്രദേശം. ഓക്കെ, കോറമണ്ഡല തീരം കേട്ടോ. കോറമണ്ഡല തീരത്തെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം. ഓക്കെ, സെൻറ്റ് ജോർജ് കോട്ടയാണ്, സെൻറ്റ് ജോർജ് കോട്ടയാണ് അവരുടെ ആസ്ഥാനം. ഓക്കെ, അടുത്ത question, English East India Company. Okay, English East India Company വിലക്ക് വാങ്ങിയ കൂടല്ലൂരിലെ കോട്ട. Okay, English East India Company വിലക്ക് വാങ്ങിയ കൂടല്ലൂരിലെ കോട്ടയാണ് സെൻറ്റ് ഡേവിഡ് കോട്ട കേട്ടോ, സെൻറ്റ് ഡേവിഡ് കോട്ട. ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിലക്ക് വാങ്ങിയ കൂടല്ലൂരിലെ കോട്ടയാണ് സെൻറ്റ് ഡേവിഡ് കോട്ട. ഓക്കെ, സെൻറ്റ് ഡേവിഡ് കോട്ടയാണ്, സെൻറ്റ് ഡേവിഡ് കോട്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ബംഗാൾ നവാബിന്റെ അനുമതിയോടെ ബ്രിട്ടീഷുകാർ വ്യാപാര കേന്ദ്രം ആരംഭിച്ച സ്ഥലം കൊൽക്കത്തയാണ്, കൊൽക്കത്ത, ഹൂഗ്ലി നദീതീരത്ത് കേട്ടോ. ബംഗാൾ, ഓക്കെ, ബംഗാൾ അവിടെ തന്നെ കിട്ടും. ബംഗാൾ നവാബിന്റെ, ഓക്കെ, ബംഗാൾ നവാബിന്റെ അനുമതിയോടെ ബ്രിട്ടീഷുകാർ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് ബംഗാൾ ആരംഭിച്ചത് എവിടെയാ? കൊൽക്കത്തയാണ്, കൊൽക്കത്ത, കൊൽക്കത്ത ഹൂഗ്ലി നദീതീരം, ഹൂഗ്ലി നദീതീരം. ഓക്കെ, കൊൽക്കത്തയിൽ ബ്രിട്ടീഷുകാർ പണിയെഴുപ്പിച്ച കോട്ടയാണ്. ഓക്കെ, കൊൽക്കത്തയിൽ ബ്രിട്ടീഷുകാർ പണിയിപ്പിച്ച കോട്ടയാണ് ഫോർട്ട് വില്യം കേട്ടോ, ഫോർട്ട് വില്യം. ഓക്കെ, ഫോർട്ട് വില്യമാണ് വില്യം കോട്ട. ഓക്കെ, കൊൽക്കത്തയിൽ ബ്രിട്ടീഷുകാർ പണിയിപ്പിച്ച കോട്ടയാണ് ഫോർട്ട് വില്യം, വില്യം കോട്ട, വില്യം കോട്ട. ഓക്കെ, കൊൽക്കത്തയിൽ ബ്രിട്ടീഷുകാർ പണിയെഴുപ്പിച്ച കോട്ടയാണ് ഫോർട്ട് വില്യം, വില്യം കോട്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക്, ഓക്കെ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ വ്യാപാരം നടത്താൻ രാജകീയ അനുമതി, അതായത് ഫർമാൻ കേട്ടോ, ഫർമാൻ എന്ന് പറയും. ഓക്കെ, നൽകിയ മുഗൾ രാജാവ് ആരാണ്? നമ്മൾ പറയാം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ കേട്ടോ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ വ്യാപാരം നടത്താൻ രാജകീയ അനുമതി, ഓക്കെ, രാജകീയ അനുമതി, അതിന് പറയുന്ന പേരാണ് ഫർമാൻ കേട്ടോ, ഫർമാൻ നൽകിയ മുഗൾ രാജാവാണ്, മുഗൾ രാജാവാണ് ഫറൂഖ് സിയാർ കേട്ടോ, ഫറൂഖ് സിയാറാണ്, ഫറൂഖ് സിയാഗ്. ഓക്കെ, ഫറൂഖ് സിയാറാണ്. Okay, Magna Carta of, okay, Magna Carta of English trade in Bengal എന്നറിയപ്പെടുന്നത് എന്താണ്? Magna Carta of English trade in Bengal എന്നറിയപ്പെടുന്നതാണ് ഫറൂഖ് സിയാർ നൽകിയ ഫർമാൻ കേട്ടോ. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാളിൽ വ്യാപാരം നടത്താൻ അനുമതി നൽകിയ രാജകീയ അനുമതിയുടെ പേരാണ് ഫർമാൻ. ഓക്കെ, നൽകിയ മുഗൾ രാജാവാണ് ഫറൂഖ് സിയാർ. ഓക്കെ, ഈ ഫറൂഖ് സിയാർ നൽകിയ ഫർമാനാണ് Magna Carta of English trade in Bengal. ഓർമ്മിച്ചേ ചോദിക്കുക, Magna Carta of English trade in Bengal എന്നറിയപ്പെടുന്നതാണ് ഫറൂഖ് സിയാർ നൽകിയ ഫർമാൻ. Okay, set. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ, ഇംഗ്ലീഷ് അതായത് ഇന്ത്യയിൽ, ഓക്കെ, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ഏതായിരുന്നു? ഓർമ്മയുണ്ടോ? നേരത്തെ പറഞ്ഞതാണ്. ഇംഗ്ലീഷ്, ഓക്കെ, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഇംഗ്ലീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സൂററ്റാണ്. സൂററ്റ്, ഗുജറാത്ത്, ഗുജറാത്ത്, താപ്തി നദിക്കര, താപ്തി നദിക്കര. ഓക്കെ, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം, ഓക്കെ, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം സൂററ്റാണ്. സൂററ്റ്, ഗുജറാത്ത്, താപ്തി നദിക്കര. Okay, set. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഓരോ ഭാഗമായിട്ട് പഠിച്ചു പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു അരമണിക്കൂറായിട്ടേ ഉള്ളൂ, അരമണിക്കൂർ നീട്ടി എടു നീട്ടി ചെയ്യാം. പക്ഷേങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം ഓരോ ഭാഗം കുറച്ച് കറക്റ്റായിട്ട് പോയി പോയി നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നാൽപ്പത് ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നിങ്ങൾ ആ ഭാഗത്ത് ഇത്രയും സാധനങ്ങൾ വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അടുത്തത് അടുത്ത ഘട്ടമായിട്ട് പോവുക. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അല്ലാണ്ട് ഇനിയിപ്പം ഞാൻ തുടങ്ങേണ്ടത് ഈ യുദ്ധങ്ങളാണ് തുടങ്ങേണ്ടത്, ഇതാ പ്ലാസി യുദ്ധമാണ് തുടങ്ങേണ്ടത്. അപ്പോൾ യുദ്ധങ്ങൾ നിങ്ങൾക്ക് തുടങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി കൂട്ടിക്കുഴച്ചിട്ട് മനസ്സിലാവുക. ഇത് പഠിച്ചു കഴിയുക, അതിൽ അടുത്ത പഠിച്ച് സമയമുണ്ടല്ലോ, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ പഠിച്ച് പഠിച്ച് പോവുക, പഠിക്കുന്ന കാര്യം കറക്റ്റായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഇമ്പോർട്ടൻ്റ് കാര്യം മാത്രമേ പറഞ്ഞത്, അത് ഫുള്ള് പഠിച്ചെടുക്കാൻ ശ്രമിക്കട്ടെ. ഞാൻ വേണ്ടാത്ത കുറേ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഇതിൽ ഞാനിപ്പോൾ പറഞ്ഞതിൽ നിന്ന് ഇനി ഒഴിവാക്കാൻ നിൽക്കറേ, പിന്നെ ഒഴിവാക്കിയ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഞാനിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് വരുമ്പോൾ ഇത്ര കുറച്ച് ക്വസ്റ്റ്യനാണ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി കുറേ ഞാൻ കുറേ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ഇത്രയും കാലം പി എസ് സി ചെയ്ത് എഴുതിയിട്ടും കണ്ടിട്ടില്ല, ഇന്നേ വരെ അതിൽ മുന്നിലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല, ഇന്നേ വരെ കണ്ടിട്ടില്ല, ഇനി വരാനും ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാനിപ്പോൾ പറഞ്ഞ ഈ പത്ത് എത്ര നാൽപ്പത് ക്വസ്റ്റ്യനിൽ നിന്ന് ഇനി നിങ്ങൾ ഒഴിവാക്കറേ, ഇത് മൊത്തം പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, ഞാൻ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, പിന്നെ നമ്മൾ സിലബസിലൂടെ മാത്രമേ ഇപ്പം കവർ ചെയ്ത് പോകുന്നില്ലേ, കാരണം ആദ്യം നമ്മൾ പഠിക്കേണ്ടത് സിലബസ് മൊത്തം കവർ ചെയ്ത് പഠിക്കുക, എന്നിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം പുറത്തെ കാര്യങ്ങൾ പഠിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പം പറയുന്ന പോലെ സിലബസിൽ എന്തായാലും ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം സിലബസിനെ ചോദിക്കൂ. പുറത്തിലെ ഇരുപത് ശതമാനത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയി പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിൽ ഇരുപത് ശതമാനത്തിൽ പുറത്ത് കടൽ പോലെ ഉണ്ടാവും. അത് നമ്മൾ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് പഠിച്ചു വരുമ്പോഴേക്ക് ഇരുപതിൽ പത്ത് ശതമാനം കിട്ടും, നമ്മൾ എൺപത് ശതമാനം വെറുതെ ആയി പോകും. അതുകൊണ്ട് അത് നമുക്ക് കയ്യിലുള്ള സാധനം പഠിച്ചെടുക്കുക, എന്നിട്ട് ഇരുപത് ശതമാനത്തിന് അല്ലെങ്കിൽ പത്ത് ശതമാനത്തിന് പുറത്ത് പോയി പഠിക്കുക. ഓക്കെ, ഇത് തീർന്നതിന് ശേഷം, അതായത് നമ്മളെ ക്ലാസ് ഞാൻ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റാങ്ക് ഫയൽ ഫുള്ള് തീർക്കും, നമ്മൾ സിലബസ് ഫുള്ള് തീർക്കും, എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കംപ്ലീറ്റ് അടിച്ചു പൊളിച്ച് തീർക്കും. എസ് സി ആർ ടിയിൽ ഞാൻ ഒഴിവാക്കിയിട്ട് ചെയ്യും കേട്ടോ. എസ് സി ആർ ടിയിലും നമ്മളെ സിലബസ് പ്രകാരത്തിന് പുറത്തുള്ള കാര്യം ഞാൻ ഒഴിവാക്കിയിട്ട് ചെയ്യും. കാരണം സമയമുണ്ടെങ്കിൽ വീണ്ടും അങ്ങോട്ട് പോയി ചെയ്യാം, സമയമില്ലെങ്കിൽ വെറുതെ ആ മേഖല നമുക്ക് സിലബസ് ഇല്ലാത്ത കാര്യം പഠിച്ചെടുത്ത് സമയം കളയേണ്ടി വരും. അതുകൊണ്ട് സിലബസ് എസ് സി ആർ ടിയിലും ഈ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇല്ലെങ്കിലും നമ്മളെ ഈ സിലബസ് പ്രകാരമുള്ള കാര്യം മാത്രമേ ഫസ്റ്റ് പറയൂ. റാങ്ക് ഫയലും അങ്ങനെ പോകും, കറണ്ട് അഫയേഴ്സും ആഴ്ചക്ക് കറക്റ്റായിട്ട് പോകും. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഈ സിലബസിലുള്ളത് ചെയ്യുക. ഓക്കെ, ഇത്രയും ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സിലബസിന് പുറത്തേക്ക് പോയിട്ട് നോക്കാൻ നോക്കും കേട്ടോ.
ഓക്കെ, കാരണം എന്ന് വെച്ചാൽ സിലബസിൽ എന്തായാലും നമുക്ക് റാങ്കിൽ, അതായത് നമ്മളെ കട്ട് ഓഫിൽ വരേണ്ട മാർക്ക് അല്ലെങ്കിൽ ലിസ്റ്റിൽ വരേണ്ട മാർക്ക് നമുക്ക് സിലബസ് കൊടുത്തിട്ടുണ്ടാവും, ഉറപ്പായിട്ടും കൊടുക്കും. ഇതുവരെ കഴിഞ്ഞ എല്ലാ വർഷവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സിലബസ് തന്നെ പഠിച്ച് സിലബസിലൂടെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റാങ്കിൽ റാങ്കല്ല നമ്മളെ ലിസ്റ്റിൽ വരണ മാർക്കാവും. എന്നിട്ട് നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രം പുറത്ത് പോയി പഠിച്ചാൽ മതി. പുറത്തെ ഒരു രണ്ട് മൂന്ന് അഞ്ച് മാർക്ക് ഒരു കൂടി ഒരു പത്ത് മാർക്കിന് വേണ്ടിയിട്ട് പുറത്ത് പോയി പഠിക്കുന്നത് നമുക്ക് കയ്യിലുള്ളതെല്ലാം പോവുക ചെയ്യുക. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇതിലൂടെ പഠിച്ചെടുക്കുക കേട്ടോ. ഈ ഇപ്പം പറഞ്ഞ ഈ വീഡിയോ പറഞ്ഞ ഒറ്റ കാര്യം ഒഴിവാക്കാറ, ഇത് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഫുള്ള് കേട്ടോ. നിങ്ങൾ എടുത്തു നോക്കി കണ്ടിട്ടുണ്ടാവും ക്വസ്റ്റനിൽ ഞാൻ പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് മാത്രമേ പറയുന്നുള്ളൂ. വെറുതെ വീഡിയോ ലെങ്ത് കിട്ടാനോ അല്ലെങ്കിൽ ഒന്നും ഞാൻ എക്സ്ട്രാ ചോദ്യം കുറേ ചോദ്യം അടിച്ച് കയറ്റെന്ന് പറയുന്നില്ല. ഞാൻ പഠിക്കുന്ന കാര്യം ഇതാ മാർക്ക് ചെയ്ത് വെച്ച കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ അതായത് ഞാൻ ഫുള്ള് ഇത് റൗണ്ടെല്ലാം മൊത്തം വായിച്ച് കഴിഞ്ഞതാണ്, മുന്നേ വായിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ അന്നേരം എനിക്ക് തോന്നിയ ഇമ്പോർട്ടൻറ്റ് കാര്യം മാത്രമേ മാർക്ക് ചെയ്യുള്ളൂ. അതെല്ലാം ഞാൻ കഴിഞ്ഞ എഴുതി അഞ്ചാറ് പരീക്ഷയ്ക്കെല്ലാം വന്നിട്ടുണ്ട്, എല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്, എല്ലാം ശരിയായിട്ടുണ്ട്. ഓക്കെ, അതേ കാര്യം തന്നെ ഇനി മുന്നോട്ട് നടക്കാനും പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിവാക്കരുത്, എല്ലാവരും പഠിച്ചെടുക്കുക ഈ കാര്യങ്ങൾ. പിന്നെന്ന് വെച്ചാൽ വൈകുന്നേരം ലൈവ് വരുമ്പോൾ ഇന്നത്തെയും ഇന്നലത്തെയും കൂടിയിട്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ചോദിക്കും. നിങ്ങൾ ലൈവിൽ നിങ്ങൾ ഒരു കാരണവശാലും എനിക്കറിയാം എൻ്റെ കുറേ നമ്മളെ എൻ്റെ വീഡിയോ കാണുന്നവർ മുന്നേ ഡ്രൈവർ എക്സാമിന് കാണുന്നവർ അവർ എഴുതി വെച്ച് പഠിക്കലുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിൽ വെച്ച് അങ്ങനെയാണ്. അപ്പോൾ അവർ തന്നെ എഴുതി വെച്ച് ഞാൻ പറയലുണ്ട്, നീ എഴുതി വെച്ചിട്ടായാലും ഓക്കെ, പക്ഷേങ്കിൽ ഈ ലൈവ് തുടങ്ങുമ്പോൾ ഒരിക്കലും ആ ബുക്ക് ഓപ്പൺ ആക്കി വെച്ചിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോളം അങ്ങനെ ആയി പോകും. കാരണം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് ആ രണ്ട് പേജ് മറിച്ചിട്ട് ആ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡിലുണ്ടാവില്ല, അവർ അതിൽ അത് നോക്കിയിട്ട് പറയല്ലേ ചെയ്യുന്നത്, അതിനോടൊരു കാര്യമില്ല. അല്ല ലൈവ് പറഞ്ഞ് തെറ്റായാലും കുഴപ്പമില്ല, അത് വേറെ ആൾ പറയുമ്പോൾ ശരിയാക്കുമ്പോൾ നമ്മളെ മൈൻഡിലോടാ ഞാനിത് എഴുതി വെച്ചത് അല്ലെങ്കിൽ ഇങ്ങനെ പഠിച്ചു വെച്ചതല്ലേ ശരിയാണല്ലോ, പിന്നെ അത് മറക്കൂല, ഉറപ്പായിട്ടും പിന്നെ അത് മറക്കൂല. പിന്നെ ആ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റേഷൻ ആവർത്തിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്ക് ആൻസർ കിട്ടിയേക്കും. അതുകൊണ്ട് ലൈവിൽ വരുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ബുക്ക് നോക്കി പറയാറ്, അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ അറിയാവുന്ന കാര്യം പറയുക, അല്ലെങ്കിൽ പറഞ്ഞാൽ പറയാണ്ടിരുന്നാലും കുഴപ്പമില്ല. ബുക്ക് നോക്കി പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതൊരു മോക്ക് ടെസ്റ്റ് ആയിട്ടാണ്, ലൈവ് എന്ന് പറഞ്ഞാൽ മോക്ക് ടെസ്റ്റ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളുടെ സ്പീഡിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക. കുറേ ആൾ കൂടി മത്സരിക്കാനുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തെറ്റാത്ത രീതിയിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആവും അത്. ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, വൈകുന്നേരം കാണാൻ എന്നാൽ ശരി എന്നാൽ ഓക്കെ, ബൈ.